ചേർത്തല പിറവി സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉല്ലല ബാബു അനുസ്മരണ യോഗത്തിൽ വി എം രാജ്മോഹന്റെ അനുസ്മരണ പ്രഭാഷണം.
നമ്മുടെ സദസ്സിൽ ധാരാളം ബാലസാഹിത്യകാരന്മാർ എത്തിയിട്ടുണ്ട്. കാസർഗോഡ് മുതലുള്ള ബാലസാഹിത്യകാരന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. ജോസ് പ്രസാദ് അതുപോലെ വളരെ സീനിയറായിട്ടുള്ള, ഞങ്ങളുടെയൊക്കെ സീനിയറായിട്ടുള്ള, ഇപ്പോഴും തത്തമ്മ മാസികയിലൊക്കെ നിരന്തരം കഥകൾ എഴുതി കൊടുക്കുന്ന ശങ്കു ചേർത്തല സാറ്, കൊല്ലത്ത് നിന്ന് ശശിധരൻ കുണ്ടറ എന്നോടൊപ്പമാണ് വന്നത്. ഈ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഉല്ലല ബാബു സാറിനെ ഒരു തവണ മാത്രമേ അദ്ദേഹം കണ്ടിട്ടുള്ളൂ. ഞാനും വരുന്നു പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. അതുപോലെ ഗാനരചനാ രംഗത്തെ പൂച്ചാക്കൽ ഷാഹുൽ സാർ അടക്കമുള്ള ധാരാളം പേരിവിടെയുണ്ട്. വി ആർ നോയൽ രാജ് ഇതൊക്കെ പകർത്തി കേരളം മുഴുവൻ എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇവിടെ ഉല്ലല ബാബു സാറിന്റെ അനുസ്മരണ പ്രഭാഷണങ്ങളാണ് സ്വാഗത പറച്ചിലോട്ട് നടക്കുന്നത്. അതുകൊണ്ട് മന്ത്രിയൊക്കെ ബാലസാഹിത്യത്തെക്കുറിച്ച് തന്നെ നല്ല ധാരണയുള്ള ഒരാളായതുകൊണ്ട് പൊതുവെ പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. ഡോക്ടർ ശ്രീകുമാറിനെ അടക്കമുള്ള സംഭാവനകളടക്കം അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഒരു 3 വർഷം മുമ്പ് പി പ്രസാദ് മന്ത്രിയായ ആ ആദ്യത്തെ വർഷം ഇവിടെ പിറവിയുടെ ഒരു വാർഷിക സമ്മേളനവും അവാർഡ് ദാനവും നടന്നു. അന്ന് തത്തമ്മയുടെ പത്രാധിപരും എൻ്റെ സുഹൃത്തും ബാലസാഹിത്യകാരനുമായ നാരായണൻ കാവുമ്പായിക്ക് ഈ അവാർഡുണ്ടായിരുന്നു. നാരായണൻ കാവുമ്പായി ആ അവാർഡ് നിരസിക്കാൻ ശ്രമിച്ചു. നമ്മുടെ അവാർഡിന് വേണ്ടി ഓടി നടക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷേ അവാർഡിനോട് വലിയ താല്പര്യമില്ലാത്ത മറ്റൊരു വിഭാഗമുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ സ്നേഹപൂർണമായ ബാബു സാറിന്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ഇവിടെ വന്നു. വന്നപ്പോഴേ സുഹൃത്തായി എന്നെ ക്ഷണിച്ചു, നമുക്കൊക്കെ ചേർത്തല വെച്ച് കാണാമല്ലോ എന്ന്. അങ്ങനെ ഞാൻ ഈ സദസ്സിൽ വന്ന് ഇരുന്ന എന്നെ എഴുന്നേറ്റ് നിന്ന് ഞാൻ ഇവിടെ വന്ന് സ്റ്റേജിൽ ഇരിക്കുന്നത് വരെ അദ്ദേഹം നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ സ്റ്റേജിലിരിക്കുകയും അന്ന് എന്നെ കൊണ്ട് സംസാരിപ്പിക്കുകയും ചെയ്തു. അതാണ് ബാബു സാറിന്റെ പ്രത്യേകത. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ ബഹുമാനിക്കണം എന്നുള്ളതിൻ്റെ ഒരു മാതൃക എന്നുള്ള നിലയിലാണ് ഉല്ലല ബാബു സാറിനെ ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ, ഒരു ബാലസാഹിത്യകാരൻ എന്നുള്ള നിലയിൽ, ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു പബ്ലിഷർ എന്നുള്ള നിലയിലൊക്കെ അദ്ദേഹം വളരെ ഉന്നത നിലവാരം പുലർത്തിയെങ്കിലും ഇത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ബാലസാഹിത്യ രംഗത്തെ ഗുരുനാഥനായ പ്രൊഫസർ എസ് ശിവദാസ് വഴിയാണ് ഞാൻ കഴിഞ്ഞ 2-3 പതിറ്റാണ്ടായി ശിവദാസ് സാറിനോടൊപ്പം ഉണ്ട്. യുറീക്കയുടെ മാസികയുടെ വായനക്കാരൻ എന്നുള്ള നിലയിൽ തുടങ്ങിയ ബന്ധം, പിന്നെ ഞാൻ എൻ്റെ പത്രാധിപ സമിതി അംഗമായി പ്രസിഡന്റ് എഡിറ്ററായിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോഴേ ഒക്കെ സാറിന്റെ സംസാരത്തിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു പേരാണ് ഉല്ലല ബാബു. അതുപോലെ ബാലമാസികകൾ വഴി വായിച്ച് എനിക്ക് അദ്ദേഹത്തെ അറിയാം. ശിവദാസ് സാറ് പറഞ്ഞ മലയാളത്തിലെ ഇന്ന് ശ്രീകുമാർ അടക്കമുള്ള ഞങ്ങളെല്ലാവരും വളരെ ആരാധനയോടെ വളരെ ഗുരുതുല്യമായി ഞങ്ങളെല്ലാം ഗുരുവായിട്ട് കാണുന്ന ആളാണ് professor Sivadas sir, C P Pallippuram സാറൊക്കെ. ആ ശിവദാസ് സാറിന്റെ മലയാളം സാറായിരുന്നു ഉല്ലല ബാബു സാറിന്റെ അച്ഛൻ PS Pillai എന്നറിയപ്പെടുന്ന P Subrahmanyam Pillai. അദ്ദേഹം പഠിപ്പിച്ച അദ്ദേഹത്തിന്റെ മലയാളം അധ്യാപനമാണ് മലയാളത്തോട് എനിക്കൊരു ഇഷ്ടം തോന്നാൻ കാരണമെന്നും ശിവദാസ് സാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എഴുത്തുകാരനാകാനുള്ള ആ ഒരു മലയാളം എനിക്ക് തന്നത് PS Pillai സാറാണെന്ന് ശിവദാസ് സാർ പലപ്പോഴും അനുസ്മരിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞപ്പോഴും സാറ് ഈ കാര്യം അവിടെ പ്രത്യേകം പറയണമെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു. ഓരോ അവാർഡ് ശിവദാസ് സാറിന് കിട്ടുമ്പോഴും ഈ PS Pillai sir വിളിച്ചഭിനന്ദിക്കും. അത് തനിക്ക് കൂടി കിട്ടിയ അവാർഡാണെന്നുള്ള നിലയിലാണ്. അപ്പോൾ ആ PS Pillai sir ഇതുപോലെ ആതിഥ്യ മര്യാദയുടെയും പ്രോത്സാഹനത്തിന്റെയൊക്കെ വലിയ ആൾരൂപമായിരുന്നു. അദ്ദേഹത്തിന്റെ മകനും അതേ പാരമ്പര്യം കിട്ടി. അവർ പിന്നെ ചേർത്തലയിലേക്ക് പോരുന്നു. കഥകളിലൂടെയാണ് ഇദ്ദേഹം മിനിക്കഥകൾ ധാരാളം എഴുതിയിട്ടുണ്ട്. പത്ത് ലേഖനങ്ങൾ, വൈജ്ഞാനിക ലേഖനങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുട്ടിക്കഥകൾ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കഥകൾ ഏതൊരു സ്കൂളിൽ ചെന്നാലും ഇദ്ദേഹത്തിന്റെ ഒരു പുസ്തകമെങ്കിലും കാണും. അതിലെ പ്രധാനപ്പെട്ട ഒരു പുസ്തകം പാഠപുസ്തകം CBSE സ്കൂളുകളിലെ പാഠപുസ്തകമായിട്ടുണ്ട്. ബാപ്പുജി കഥകൾ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ ബാപ്പുജി കഥകളിലെ ഒരു കഥ DC ബുക്സിന്റെ CBSE പാഠാവലിയിൽ ഉണ്ടായിരുന്നു. ഞാനും ഈ ശശിധരൻ കുണ്ടറയും സുരേന്ദ്ര എഴുപുന്ന സാറും ഒക്കെ അതിന്റെ ഒരു ഓഡിയോ, അതിന്റെ ശബ്ദരൂപം അത് റെക്കോർഡ് ചെയ്തത് ഞങ്ങളാണ്. അപ്പം ഞങ്ങൾ ഈ പാഠം അവതരിപ്പിച്ചത് ഞങ്ങളാണ്. ആ ഒരു ഓർമ്മയുണ്ട്. അദ്ദേഹം ചേർത്തല എന്ന് പറയുന്നത് വയലാർ തൊട്ട് ഇങ്ങോട്ട് നിരവധി വലിയ മഹാന്മാരായ സാഹിത്യകാരന്മാരുടെ ഒരു നാടാണ്. ഒരുപാട് സാഹിത്യ പ്രവർത്തനങ്ങൾ ഇന്ന് പല സ്ഥലത്ത് സാഹിത്യ കൂട്ടായ്മകളില്ല. ഇവിടെ നമ്മുടെ ഈ പ്രദേശത്ത്, കൊച്ചി പ്രദേശത്തും തിരുവിതാംകൂർ പ്രദേശത്തും ഏറ്റവും കൂടുതൽ സാഹിത്യ കൂട്ടായ്മകളുള്ളത് ഒന്ന് കൊടുങ്ങല്ലൂരാണ്, ഒന്ന് വടക്കം പറവൂരാണ്, പിന്നെ ഒന്ന് ചേർത്തലയിലാണ്. കൊല്ലത്തു നിന്നൊക്കെ ഞങ്ങൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിപാടികൾക്ക് പോകുന്നുണ്ട്. ബാലസാഹിത്യത്തിന്റെ ഏറ്റവും സജീവമായ സമിതി തന്നെ കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ചേർത്തലയിലെ സ്വന്തം കഴിവുകളെ പ്രകടിപ്പിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് വേദി ഒരുക്കാൻ കൂടി ഉല്ലല ബാബു സാർ അടക്കമുള്ള ആളുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ അഞ്ചോ ആറോ സാഹിത്യ കൂട്ടായ്മകളുണ്ട്. എല്ലാ മാസവും എല്ലാ ആഴ്ചയും എല്ലാ ഞായറാഴ്ചയും പുസ്തകങ്ങൾ ചർച്ച ചെയ്യുകയും കവിത വായിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്. ഞങ്ങൾ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. കൊല്ലത്ത് സാഹിത്യ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിലും പഴയ തരത്തിൽ ഇത്രയും ആക്റ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ബാലസാഹിത്യ രംഗത്തെക്കുറിച്ച് ചില പൊതുവായ കാര്യങ്ങൾ നമ്മുടെ മന്ത്രിയുടെ പറഞ്ഞു. ബാലസാഹിത്യത്തിന് വലിയ പ്രാധാന്യമുണ്ടോ, ബാലസാഹിത്യം കുട്ടികളൊക്കെ വായിക്കുമോ എന്നൊക്കെയുള്ള ചർച്ച നടക്കുന്ന കാലമാണ്. ബാലസാഹിത്യത്തിന് പ്രാധാന്യമുണ്ട്. പഴയതുപോലെ പണ്ട് നമ്മൾ പുസ്തകങ്ങൾ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ന് കുട്ടികൾക്ക് ഒരു 6 മാസം ആകുമ്പോഴേ മൊബൈല് കുട്ടി കൈ അവനൊന്ന് പിടിക്കാനുള്ള ആവുന്ന തന്നെ മൊബൈൽ കൊടുക്കുന്ന രക്ഷിതാക്കളുടെ ഒരു കാലമാണിത്. കഴിഞ്ഞ ദിവസം ഞാൻ ഓച്ചിറയ്ക്ക് വന്നപ്പോഴേ ഒരു ഇപ്പോഴത്തെ ഹൈവേ പണി കാരണം റോഡ് കുണ്ടും കുഴിയാണ്. ഒരു കുട്ടിയുടെ കയ്യിൽ പിന്നെ വീഡിയോ കൊടുത്തിട്ടൊരു അമ്മ ഇരിക്കുകയാണ്. ആ ഈ കുഴിയിലൊക്കെ ഇത് വീഴുന്നുണ്ട്. എന്നിട്ടും ഈ പിന്നെ ആ കുട്ടിയുടെ കണ്ണ് എത്രയും പെട്ടെന്ന് വീസായി പോകുക എന്നുള്ളതാണ്. കുട്ടികളെ വായന ശീലിപ്പിച്ചാൽ അവർ നന്നായി നന്നായി വായിക്കും. ഇപ്പോ നമ്മുടെ കുട്ടികളിൽ പലരും വളരെ പെട്ടെന്ന് ചില തെറ്റായ പ്രവണതകളിലേക്കും ലഹരി അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ പോകുന്നതിന്റെ ഒരു കാരണം ഇത്തരം പ്രവർത്തനങ്ങൾക്കുള്ള അവരുടെ അവസരങ്ങളിലേക്ക് നമ്മളെ അവരെ നയിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ സർക്കാർ സ്കൂളുകളിലൊക്കെയുള്ള വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ശില്പശാലകളിലൊക്കെ പോകുന്നവരാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന പലരും. അത്തരം അവിടെയൊക്കെ വരുന്ന കുട്ടികൾ, ഇവിടെ ഈ സമ്മാനം വാങ്ങിയ കുട്ടികളൊക്കെ തീർച്ചയായിട്ടും അവരുടെ മേഖലയിൽ അവർ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും അവർക്ക് അതിനൊക്കെ ഒരു പ്രചോദനവും ഉൾക്കാഴ്ചയൊക്കെ നടക്കാൻ ഈ ബാലസാഹിത്യ കൃതികൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ നമ്മൾ തയ്യാറാകുകയും, വാങ്ങിയാൽ മാത്രം പോരാ, അത് വായിക്കണമെങ്കിൽ അച്ഛനും അമ്മയും വായിക്കാതെ ഒരു കുട്ടിയും വായിക്കത്തില്ല. അച്ഛനും അമ്മയും അപ്പൂപ്പനും, ഇപ്പൊ കുറെ അപ്പൂപ്പന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്, അവരൊക്കെ പുസ്തകങ്ങൾ വായിച്ച് കേൾപ്പിച്ചാൽ കുട്ടികൾ വായിക്കും. അങ്ങനെ വായനയെ നമുക്ക് നിലനിർത്താൻ കഴിയും. കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് കഥകൾ കേൾക്കാൻ മനുഷ്യന് ഇഷ്ടമുള്ളിടത്തോളം കാലം കഥ കേൾക്കാനും നല്ല താളത്തിൽ പാട്ട് പാടാനും ഒക്കെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. ഈ ബാലസാഹിത്യ രചനകൾ നിലനിൽക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ വേണം. അതിന് ഇതുപോലെയുള്ള മഹാന്മാരായ ആളുകളുടെ വേദികൾ ഉപയോഗിക്കണം. ഈ പിന്നെ നമ്മുടെ ബാലസാഹിത്യ രംഗത്ത് പുസ്തകങ്ങൾ അച്ചടിക്കാൻ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി അച്ചടിച്ചാൽ പൈസ ഒക്കെ തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണിപ്പോ. കാരണം നല്ല പ്രസാധകർ വളരെ കുറവാണ്. ശ്രീകുമാറിനെ നോക്കുന്നത്, ശ്രീകുമാറൊക്കെ ഇത് കൃത്യമായി ചെയ്യുന്ന ആളാണ്. ശ്രീകുമാർ പൂർണ്ണ പബ്ലിക്കേഷൻ ചുമതല ഏറ്റതിനു ശേഷം കൃത്യമായി ബാലസാഹിത്യകാരന്മാരെ കൊണ്ട് കൃതികൾ എഴുതിക്കുകയും നമ്മളെ വളരെ പ്രശസ്തരായ ധാരാളം പേരെ കൊണ്ട് ബാലസാഹിത്യം എഴുതിക്കുകയും അവർക്കൊക്കെ പലർക്കും നല്ല സമ്മാനങ്ങൾ കിട്ടുകയും ചെയ്ത ഒരു പ്രവർത്തനം ചെയ്ത ആളാണ്. കാരണം ശ്രീകുമാർ ബാലസാഹിത്യത്തെ വളരെ സ്നേഹിക്കും. അദ്ദേഹം പത്രപ്രവർത്തകനായിട്ട് ഇരിക്കുമ്പോൾ തന്നെ ഒരു വശത്ത് നിരവധി ബാലസാഹിത്യം വളരെ പ്രശസ്തമായ ധാരാളം നോവലുകൾ എഴുതിയ ആളാണ്, കഥകൾ എഴുതിയ ആളാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ സംഭാവനകൾ എല്ലാം കൂടെ അടുക്കി വെച്ചാൽ, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെല്ലാം കൂടെ അടുക്കി വെച്ചാൽ, ഇവിടെ അടുക്കി വെച്ചാൽ ഇവിടെ മുട്ടുന്നത്രയുമാണ്. നമ്മുടെ മുഴുവൻ നാടോടി കഥകളും അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി നാടോടി കഥകളും അറബി കഥകളും ഭാരതീയ പുരാണങ്ങളിൽ അദ്ദേഹം പുനരാഖ്യാനം നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ സംഭാവന എന്ന് പറഞ്ഞാൽ, ഇവിടെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ സാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ളതിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് അവരുടെയൊക്കെ സംഭാവനകൾ അതത് കാലത്തെ സർക്കാർ അനുവദിക്കുന്ന ഫണ്ട് അനുസരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും, കുറച്ച് പുസ്തകങ്ങൾ ഇറക്കും, ചില ക്യാമ്പുകൾ നടക്കും എന്നതിനപ്പുറം വളരെ വിശാലമായ അർത്ഥത്തിൽ ബാലസാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ സാഹിത്യ അക്കാദമിയും ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ടായിട്ടൊരു ബാലസാഹിത്യത്തിനൊരു ചരിത്രം ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കേരള സാഹിത്യ അക്കാദമി അങ്ങനെ ഒരു ശ്രമം നടത്തി, അത് പരാജയപ്പെട്ടു. അതിനു വേണ്ടിയിട്ടൊക്കെയുള്ള പല വിവരങ്ങളും നൽകിയ ആ ശ്രീകുമാറിനുണ്ടായ വിഷമമാണ് മലയാളത്തിലെ ഒരു സമഗ്രമായ ബാലസാഹിത്യ ചരിത്രം എഴുതാൻ അദ്ദേഹം വളരെ പണിപ്പെട്ട് അത് എഴുതുകയും അത് പൂർണ്ണ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ ഈ പുസ്തകം കിട്ടിയപ്പോൾ തന്നെ ഇതിലെ ഇദ്ദേഹം പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് അങ്ങനെയുള്ള ഭാഗങ്ങൾ എടുത്തു നോക്കി. മലയാളത്തിലെ ആദ്യത്തെ മാസിക, ബാലമാസിക ഏതാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പലർക്കും പല അഭിപ്രായമാണ്. അത് നമ്മുടെ മാസികയാണ്, അത് കുട്ടികളുടെ ദീപികയാണ്, അങ്ങനെയൊക്കെ പറയും. പക്ഷേ ബാലർ ദീപം എന്നുള്ള മാസികയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഏറ്റവും പഴക്കമുള്ള പ്രസിദ്ധീകരണം. അതിനുമുമ്പ് CMSന്റെ ഒരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമുള്ള ഈ വിവരങ്ങളൊക്കെ ഇദ്ദേഹം കണ്ടെടുത്ത് അതിൽ ചേർത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സംഭാവന അതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ അവാർഡ് എങ്ങനെ തെരഞ്ഞെടുത്തു എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ അതിന്റെ രീതിയൊക്കെ ഇവിടെ വിശ്വംഭര സാറ് പറഞ്ഞു. ഏറ്റവും അർഹമായ കൈകളിലാണ് ഇത് കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഈ തുക പോരാ, അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഈ ട്രസ്റ്റ്, ഈ കുടുംബാംഗങ്ങൾ ട്രസ്റ്റോട് ആലോചിക്കണം. ഈ തുക ഇന്നത്തെ അവാർഡുകളുടെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ചെറിയ തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി മത്സരം നടത്തി, ആ മത്സരം നടത്തിയപ്പോഴുള്ള കുട്ടികളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അവരുടെ കഥ വിലയിരുത്തിയ സുരേന്ദ്ര സാർ ഇവിടെ, സാർ അതിനെക്കുറിച്ചൊക്കെ രണ്ടു വാക്ക് പറയുമായിരിക്കും. നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ കഥ അയക്കുന്ന കുട്ടികൾക്കൊരു ശില്പശാല കൂടി നടത്തി അവരെ എഴുത്തുകാരാക്കാനുള്ള ശ്രമം കൂടി നടത്തണമെന്നും, അതുപോലെ തന്നെ ഈ പിന്നെ ട്രസ്റ്റ് നിലനിർത്തി വളരെ സജീവമായിട്ട് അദ്ദേഹം എങ്ങനെയാണോ പിറവി സാഹിത്യവേദി കൊണ്ടുപോയത് അതുപോലെ തന്നെ തുടർന്ന് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ നമുക്കിവിടെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. ഈ അദ്ദേഹത്തിന്റെ ആതിഥ്യ മര്യാദയെ പറ്റി പറയാത്ത ആളുകളില്ല. ആ ആതിഥ്യ മര്യാദ അദ്ദേഹത്തിന്റെ അച്ഛനിൽ തുടങ്ങിയ ആതിഥ്യ മര്യാദ ആ കുടുംബത്തിലൂടെ ഇപ്പോഴും തുടരുന്നു. ഞാൻ ഇന്നലെ രാത്രി ആയപ്പോൾ എനിക്കൊരു ഫോൺ വരുന്നു. അപ്പൊ ന്യൂയോർക്കിൽ നിന്നാണ് ഫോൺ. ന്യൂയോർക്ക് എഴുതി കാണിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു വല്ല തട്ടിപ്പ് നമ്പറായിരിക്കും, എടുക്കണോ വേണ്ട എന്ന് ചോദിച്ചാൽ, അപ്പം ബാബു സാറിന്റെ മകനാണ് വിളിക്കുന്നത്, സാറ് നാളെ വീട്ടിൽ വന്നിട്ട് ഊണ് കഴിച്ചിട്ട് പോകണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ അദ്ദേഹം ഉണ്ട്, ന്യൂയോർക്ക് നമ്പർ ഉപയോഗിക്കുകയാണെന്നാണ്. പക്ഷേ അദ്ദേഹം അവിടെ ഇരുന്നും കൊണ്ടാണ് എന്നെ വിളിച്ചത്, ഇവിടെ വന്ന് ഊണ്. അപ്പൊ അത്രയ്ക്കും ജാഗ്രതയോടെയും സ്നേഹത്തോടെയുമാണ് ഈ പരിപാടിയോട് അവരെ കാണുന്നത്. ആ പാരമ്പര്യം എന്നും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഇവിടെ വരാൻ എന്നെ ക്ഷണിച്ചതിൽ എന്നെക്കാട്ടിലും നന്നായി ബാബു സാറിനെ കുറിച്ച് നൂറ് നൂറ് വാക്കുകൾ പറയാനുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന, ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. അവർക്കൊക്കെയുള്ള അവസരം നൽകാൻ വേണ്ടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.